സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ അവർകളെ ഞാൻ ജിസ് ഹോസ്പിറ്റലിൻ്റെയും എല്ലാവരുടെയും പേരിൽ ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നമ്മുടെ ഇന്നത്തെ സദസ്സിനെ മനോഹരമാക്കുന്ന, പ്രത്യേകിച്ച് ജിസ് ഹോസ്പിറ്റലിന്റെ നെടുന്തൂണ് എന്ന് ഞങ്ങൾ വിശേഷിപ്പിക്കുന്ന വ്യക്തിത്വം മറ്റാരുമല്ല, ഇന്നത്തെ അധ്യക്ഷൻ ശ്രീ പുലികേശി I P S അവറുകളാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആണ്. അതോടൊപ്പം അദ്ദേഹം ജിസ് ഹോസ്പിറ്റലിൻ്റെ അഡ്വൈസറി ബോർഡ് ചെയർമാനും കൂടെയാണ് എന്നുള്ള വിവരം നിങ്ങളെ അറിയിക്കുന്നു.
ഈ ജിസ് Glory International Super Speciality Hospital ഇതുപോലെ ഒരു ഗ്രാമപ്രദേശത്ത് തുടങ്ങുന്നത് ഏറ്റവും ഒരു വലിയ കാര്യമാണ്. മിക്കവാറും എല്ലാ സ്പെഷ്യൽ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസും ടൗണുകളിലും അല്ലെങ്കിൽ വലിയ നഗരങ്ങളിൽ മാത്രമേ പ്രവർത്തിക്കാറുള്ളൂ. നാട്ടുപുറത്തുള്ള സാധാരണ മക്കളുടെ, സാധാരണ ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ വേണ്ടി മാത്രമാണ് ഈ ഹോസ്പിറ്റൽ ഇതുപോലെ ഒരു ഗ്രാമപ്രദേശത്ത് തുടങ്ങുവാൻ ഇതിൻ്റെ ആൾക്കാർ, ഇവരുടെ സംഘാടകർ നിശ്ചയിച്ചതും അത് ഈ ഇന്ന് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നതാണ്. ഏകദേശം ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലം ഇവിടെ ഏറ്റെടുത്ത് അതിൽ മൂന്ന് നിലകളായിട്ട് ഒരു ലക്ഷത്തി അമ്പതായിരം സ്ക്വയർ ഫീറ്റിൽ ഇരുന്നൂറ്റമ്പത് ബെഡുകളും അമ്പത് വി ഐ പി കോട്ടേജുകളും ഉൾപ്പെടെ ഉള്ള ഒരു ഹോസ്പിറ്റൽ സമുച്ചയമാണ് ഇവിടെ വരാൻ പോകുന്നത്. അങ്ങനെ ഉള്ള ഒരു ഹോസ്പിറ്റൽ ഇവിടെ ഇരിക്കുന്ന പാവപ്പെട്ടവർക്ക് ഏറ്റവും ഒരു വലിയ അനുഗ്രഹമായിട്ട് മാറും എന്നുള്ളതിൽ യാതൊരു സംശയവും.
ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ നടത്തുന്ന ഈ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ അതിവിദഗ്ധമായ ചികിത്സാ സൗകര്യം ലഭ്യമാക്കുന്നതിന് വിദഗ്ധരായ ഡോക്ടർമാർ തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ നടത്തുന്ന വിശാലമായ ഈ ജിസ് എന്ന ഹോസ്പിറ്റൽ കേരളത്തിൽ വെച്ച് ഏറ്റവും മുൻപന്തിയിലെത്തണമെന്ന് ആത്മാർത്ഥമായി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്.
പ്രഖ്യാപനത്തിന്റെ ഭാഗമായിട്ടാണ് ഹോസ്പിറ്റലിന്റെ ലോഗോ പ്രകാശ.
കർമ്മം ഉൾപ്പെടെയുള്ള ചടങ്ങ് സംഘടിപ്പിച്ചു.
നമ്മുടെ പള്ളിച്ചൽ വിളവൂർക്കൽ പഞ്ചായത്ത് അതിൻ്റെ അതിർത്തിയിൽ ഒരു സ്ഥാപനം വരുന്നു എന്നുള്ളതിൽ അതിയായ സന്തോഷം ഞാൻ ആദ്യം അറിയിക്കുകയാണ്. ഞാനിതിൻ്റെ തൊട്ടപ്പുറത്തെ ജനിച്ച ഒരു പൊതുപ്രവർത്തകനാണ്. കേരളത്തിൻ്റെ ആതുര ചികിത്സാ മേഖല നോക്കിയാൽ ഗവൺമെൻറ്റിൻ്റെ സംവിധാനങ്ങൾ വളരെയധികം മെച്ചപ്പെട്ട പ്രവർത്തനം നടക്കുന്നുവെങ്കിലും സ്വകാര്യ സംരംഭങ്ങൾ ഈ രംഗത്ത് ഒഴിവാക്കാനേ കഴിയാത്ത ഒരു റോളാണ്, ഒരു പ്രവർത്തനമാണ് കേരളത്തിൽ നിർവഹിച്ചു വരുന്നത്. വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും ആരോഗ്യ മേഖലയ്ക്കാണെങ്കിലും സർക്കാർ സംവിധാനങ്ങൾ ഏറെ ജനകീയമാണെങ്കിലും ഈ രണ്ട് മേഖലയിലും സ്വകാര്യ സംരംഭങ്ങൾ കേരളത്തിൻ്റെ പുരോഗതിയിൽ, കേരളത്തിൻ്റെ ഇന്നത്തെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ വളരെ വലിയ പങ്കാണ് നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം പുതിയ പുതിയ സംരംഭങ്ങൾക്ക് മറ്റേത് നാടിനേക്കാൾ കൂടുതൽ സ്വീകാര്യതയും കൂടുതൽ ജനങ്ങളുടെ പിന്തുണയും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ സംരംഭത്തിന് ഏറെ പിന്തുണയും ആശംസകൾ നേരാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഈ സംരംഭങ്ങളുമായി മുന്നോട്ടെത്തിയ എല്ലാ നല്ല മനസ്സിനെയും വളരെ സന്തോഷത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ വിവിധ തലത്തിലുള്ള വിവിധ തലത്തിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ മെഡിക്കൽ ഷോപ്പുകളുടെ ഫാർമസിയുടെ കാര്യമാണെങ്കിൽ, സൗജന്യ ചികിത്സയുടെ കാര്യമാണെങ്കിൽ, അതുപോലെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ പത്ത് കുടുംബങ്ങൾക്ക് ഭവനമുണ്ടാക്കി കൊടുക്കുന്ന പദ്ധതിയാണെങ്കിൽ, ഇങ്ങനെ തുടങ്ങി ഇതിനകത്ത് പറയുന്ന നിരവധിയായിട്ടുള്ള നന്മ നിറഞ്ഞ പ്രവർത്തികൾക്ക് എല്ലാ ആശംസകളും നേരാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ഹോസ്പിറ്റലിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഈ സമൂഹത്തിന് എല്ലാവർക്കും അനുഭവിക്കുവാനുള്ള, നമുക്കെല്ലാവർക്കും അത് കാണുവാനുള്ള ഒരു ഇട ദൈവം വരുത്തട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന് എല്ലാവിധമായിട്ടുള്ള ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ജിസ് ഹോസ്പിറ്റലിൻ്റെ മെറ്റീരിയലൈസ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ എങ്കിലും അവരുടെ ഈ വാഗ്ദാനങ്ങൾ ഏവർക്കും ആശ്വാസം നൽകുന്നത് തന്നെയാണ്. നമ്മുടെ അല്ലെങ്കിൽ ഗവൺമെൻറ് വരുമാനത്തിൻ്റെ ഭൂരിഭാഗം ചിലവാകുന്ന ചിലവാകുന്നത് വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും തന്നെയാണ്.
കരങ്ങളെ തട്ടി എല്ലാവരും.
GISS Hospital പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ഒരു സ്ഥാപനം കേരളത്തിലെ ജനങ്ങൾ ആകാംക്ഷയോടെ ഹൃദയത്തിലേറുന്ന ഒരു സംരംഭത്തിലേക്കാണ് നമ്മൾ വിരൽ ചൂണ്ടുന്നത്. ദാരിദ്ര്യ മേഖലയ്ക്ക് താഴെ ജീവിക്കുന്ന പട്ടിണിപ്പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ, യാചകരുടെ കണ്ണീരൊപ്പാൻ, ഹോസ്പിറ്റൽ ചെലവിന് പൈസയില്ലാതെ വീട്ടിൽ കിടന്ന് മരുന്ന് വാങ്ങാൻ പൈസയില്ലാതെ മരണത്തോട് വെല്ലുവിളിക്കുന്ന ആ മനുഷ്യ സ്നേഹികളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കാരുണ്യത്തിൻ്റെ കീഴിൽ കൊണ്ടുവന്ന് അവരെ സഹായിക്കുവാൻ ഒരു കൂട്ടം ചെറുപ്പക്കാരും അതോടൊപ്പം കേരളത്തിലെ വിദഗ്ധരായ ഡോക്ടർമാരും വിദേശ ഡോക്ടർമാരും ഒരുമിച്ച് രൂപം കൊടുത്ത ജിസ് ഹോസ്പിറ്റൽ എന്ന private limited Gloria International Super Speciality Hospital. ഇതാണ് ഇന്ന് നമ്മളേവരും നിങ്ങളുടെ അനുഗ്രഹത്തോടെ, ആശീർവാദത്തോടെ, അനുഗ്രഹത്തോടെ നമ്മൾ സവിനയം നിങ്ങൾക്ക് സമർപ്പിക്കുന്നു.
ഈ സ്ഥാപനം ഈ ഈ സ്ഥലത്ത് മാത്രമല്ല, നമ്മുടെ ജില്ല മാത്രമല്ല, നമ്മുടെ സംസ്ഥാനം മൊത്തവും അതിനപ്പുറവും അതിൻ്റെ പ്രകാശവും അതിൻ്റെ പ്രവർത്തനവും വ്യാപിപ്പിക്കുന്നതിന് തീർച്ചയായിട്ടും ഇതിന് ഇതിനോട് ഇത് ഇതിൽ ഇഴകിച്ചേർന്ന് പ്രവർത്തിക്കുന്ന നമ്മുടെ ജിസ് ഹോസ്പിറ്റലും ഗ്ലോറിയ ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന സന്നദ്ധ സംഘടനയും ഒരുമിച്ച് പ്രാർത്ഥനയും മരുന്നും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് വലിയ അത്ഭുതങ്ങൾക്ക് ഇട നൽകട്ടെ.
ഇവിടെ നല്ല രീതിയിൽ അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഗ്ലോറിയസ് ചർച്ചിന്, അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ ഡയറക്ടേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ ആ, ജിസ് ഹോസ്പിറ്റലിൻ്റെ advisory board chairman Shri S Pulikeshi സാറിനും.